Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
സംഗീത കുലപതി വി.എസ് കൃഷ്ണൻ ഭാഗവതർ സ്മൃതി ഒക്ടോബർ 2-ന് നടക്കും. സംഗീത കുലപതി വി.എസ് കൃഷ്ണൻ ഭാഗവതരുടെ ഒൻപതാം അനുസ്മരണം പള്ളുരുത്തി ധന്വന്തരി ഹാളിൽ ഒക്ടോബർ 2-ന് വൈകിട്ട് 5 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
വി.എസ് കൃഷ്ണൻ ഭാഗവതർ നമ്മുടെ കൊച്ചിയുടെ പ്രഗത്ഭനായ സംഗീതജ്ഞനാണ്. സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ എന്ന പ്രഗത്ഭന്റെയും അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരുടെയും നാടക സമിതികളിൽ സംഗീതം ചെയ്തിട്ടുള്ള ആളാണ് കൃഷ്ണൻ ഭാഗവതർ. അദ്ദേഹത്തിന്റെ ഒരു സംഗീത യാത്ര ചന്ദ്രശ്ശേരി, അതുപോലെ തന്നെ നമ്മുടെ നടേശൻ ഭാഗവതർ, രാമൻകുട്ടി ഭാഗവതർ ഇവരുമായിട്ടെല്ലാം സമരസപ്പെട്ടുകൊണ്ട് സംഗീതം പഠിപ്പിച്ച ഒരു വലിയ കലാപ്രതിഭയാണ്. അദ്ദേഹത്തിന്റെ അനുസ്മരണ ചടങ്ങുകൾ തുടങ്ങിയിട്ട് ഇപ്പൊ കൃത്യമായിട്ടും ആഘോഷപരമായി നടത്തുന്നത് 9 വർഷമാണ്. ഈ 9 വർഷത്തിൽ ഓരോ വർഷവും അവാർഡാണ്. ആ അവാർഡിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന തുക 25,000 രൂപയും ഉപഹാരവുമാണ്. അതിലുപരി ഓരോ വർഷവും അയ്യഞ്ച് കലാപ്രതിഭകളെ
പ്രശസ്ത സംഗീത സംവിധായകൻ ജെറി അമൽദേവ് ഭദ്രദീപം തെളിയിക്കും. കൃഷ്ണൻ ഭാഗവതർ സ്മാരക പുരസ്കാരം സംഗീത സംവിധായകൻ ജെറി അമൽദേവിന് ചടങ്ങിൽ സമർപ്പിക്കും. സിനിമാ താരം സലീം ഹസൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പഞ്ചരത്ന കീർത്തനാലാപനം, പുരസ്കാര സമർപ്പണം, പുസ്തക പ്രകാശനം, ആരോഗ്യ പരിരക്ഷാ പദ്ധതി, വിദ്യാഭ്യാസ സഹായം, പ്രതിഭകളെ ആദരിക്കൽ, സവിനയ വാനമ്പാടി ഗാനസന്ധ്യ എന്നിവ നടക്കും. പരിപാടി കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു. ചടങ്ങിൽ എം.ബി. ബാഷ, നെൽസൺ കൊച്ചി, വി.എസ്. രാജൻ കുമ്പളങ്ങി, സുഗണ പള്ളുരുത്തി, കൊച്ചിൻ ബാബു, കെ.പി. പ്രകാശൻ, സുപ്രി അറക്കൽ എന്നിവരെ ആദരിക്കും. പത്രസമ്മേളനത്തിൽ കലാരത്ന കെ.എം. ധർമ്മൻ, ജനറൽ കൺവീനർ ഇടക്കൊച്ചി സലീം കുമാർ, president V K. Prakashan, programme coordinator V P. Dheeraj, secretary V K. Prathapan, treasurer V K. Deepak, K V. Sudheer Raj, Jeeva Mohan, V P. Jayakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
സംഗീത കുലപതി വി.എസ്. കൃഷ്ണൻ ഭാഗവതരുടെ ഒമ്പതാം അനുസ്മരണമാണ് അടുത്ത 2-ാം തീയതി. ഇത്തവണ ഞങ്ങൾ അല്പം വൈകിപ്പോയി. ഇത്തവണത്തെ ഞങ്ങളുടെ കൃഷ്ണഭാഗവത കുലപതിയുടെ പേരിൽ കൊടുക്കുന്ന ഉപഹാരം ജെറി അമൽദേവ് എന്ന സംഗീത സംവിധായകനാണ്. മറ്റൊന്ന്, നമ്മുടെ ഈ പ്രദേശത്തേക്ക് വന്നിട്ടില്ലെന്നതിനോട് പല ഞങ്ങൾ മുഖ്യ എത്തുന്നത് സലീം ഹസൻ എന്ന് പറഞ്ഞ മറിമായം.
NEWS bureau, Thoppumpady.